പൂരങ്ങളുടെ നാട്ടിൽ ഇനി മെഗാ ഓഫറുകളുടെ തൃശൂർ പൂരം. മലബാർ ഡിജിറ്റലിൽ വിലക്കിഴിവിന്റെ പൊടിപൂരം. Electronics, furniture, home appliances, mobile phone, laptop, computer and accessories.
Malabar Junction, S M P Junction, main road, Shoranur.
അവിചാരിതമായി അലമാരയിൽ കൂടുകൂട്ടിയ അണ്ണാരക്കണ്ണന് തണലാകുകയാണ് ആറ്റത്ര കണ്ണനായ്ക്കൽ ആന്റോയുടെ കുടുംബം. അലമാരയിൽ വസ്ത്രങ്ങൾക്കിടയിൽ കൂടുകൂട്ടിയ ചങ്ങാതികളെ കുടുംബത്തോടൊപ്പം ചേർത്ത് നിർത്തി ആറ്റത്ര കണ്ണനായ്ക്കൽ വീട്ടിൽ ആന്റോയും കുടുംബവും. ചക്കിയെന്ന് പേരിട്ടിട്ടുള്ള അണ്ണാരക്കണ്ണന് ദിവസവും വീട്ടിലെത്തിയാൽ തീറ്റ കൊടുക്കുന്നത് ആന്റോയുടെയും ഭാര്യ റെൻസിയുടെയും പതിവ് ജോലിയായിരുന്നു. കുറച്ചു ദിവസം അണ്ണാരക്കണ്ണനെ കാണാതായതോടെ ആന്റോയും റെൻസിയും മക്കളായ എമിലിനും എമിനും ഇമാനുവലും വിഷമത്തിലായി. ഒരു ദിവസം അലമാരക്കിടയിൽ നിന്നും ശബ്ദം കേട്ട് നോക്കുമ്പോഴായിരുന്നു ചക്കിയോടൊപ്പം കുഞ്ഞുങ്ങളും ആ വീടിന്റെ അംഗങ്ങളായി മാറിയത്. തുടർന്ന് അലമാരയിലെ വസ്ത്രങ്ങൾ പോലും അനക്കാതെ സംരക്ഷണം നൽകി. ദിവസങ്ങൾ പിന്നിട്ടു. അണ്ണാരക്കണ്ണന്മാർ വളർന്നു. ചിക്കു, മിക്കു എന്ന് പേരിട്ടിട്ടുള്ള ഇവർ വീട്ടിലുള്ളവരുടെ ദേഹത്തെല്ലാം കയറിയിറങ്ങി കളിക്കും. ഇവരുടെ സൗഹൃദം വീട്ടുകാർക്കും നാട്ടുകാർക്കും കൗതുകമായി മാറുകയാണ്. News desk C C V.